ബൈബിൾ പഴയ നിമിത്തങ്ങള വായന സങ്കീർത്തനങ്ങൾ എൺപത്തി ഒന്നാം അധ്യായം മുതൽ നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാട്ടിപോലത്തുപീൻ യാക്കോബൻ്റെ ദൈവത്തിന് ആനന്ദത്തോടെ ആർപ്പുവിളിക്കുപീൻ തപ്പുകുട്ടിയും കിന്നരവും വീണയും ഇമ്പമായി മേട്ടിയും ഗാനമുതിർക്കുപീൻ അമാവാസിയിലും നമ്മുടെ ഉത്സവദിനമായ പൗർണിമിയിലും കാഹ്ളമോതുവീൻ എന്തെന്നാൽ അത് ഇസ്രയേലിലെ ചട്ടവും യാക്കോബന്റെ ദൈവം നൽകിയ പ്രമാണവുമാണ് ഈജിപ്തിലേക്ക് തിരിച്ചപ്പോൾ ജോസഫിനും അവിടുന്ന് ഈ നിയമം നൽകി അബദ്ധിതമായ ഒരു ശബ്ദം ഞാൻ കേൾക്കുന്നു ഞാൻ നിന്റെ തോളിൽ നിന്ന് ഭാരം ഇറക്കി വെച്ചു നിന്റെ കൈകളെ കുട്ടയിൽ നിന്ന് വിടിവെച്ചു കഷ്ടകാലത്ത് നീ വിളിച്ചപേക്ഷിച്ചു ഞാൻ നിന്നെ മോചിപ്പിച്ചു അദർച്ചനായി ഇടിമുഴക്കത്തിലൂടെ നിനക്ക് ഉത്തരമറിലെ മെതിബാ ജനാശയത്തെ നൽകി വെച്ചു ഞാൻ നിന്നെ പരീക്ഷിച്ചു എൻ്റെ ജനമേ ഞാൻ മുന്നറിയിപ്പ് നൽകുമ്പോൾ ശ്രദ്ധിച്ചു കേൾക്കുക ഇസ്രായേലെ നീ എൻ്റെ വാക്കു കേട്ടിരുന്നെങ്കിൽ നിങ്ങളുടെ ഇടയിൽ അന്യ ദൈവം ഉണ്ടാകരുത് ഒരു ഇന്ന ദൈവത്തെയും നീ വണങ്ങരുത് ഈജിപ്റ്റ് ദേശത്ത് നിന്ന് നിന്നെ മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ് നീ വാ തുറക്കുക ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്കു കേട്ടില്ല ഇസ്രായേൽ എന്നെ കൂട്ടാക്കിയില്ല അതിനാൽ അവർ തന്നിഷ്ടപ്രകാരം നടക്കാൻ ഞാൻ അവരെ അവരുടെ ഹൃദയ കാഠിന്യത്തിന് വിട്ടുകൊടുത്തു എൻ്റെ ജനം എന്റെ വാക്കു കേട്ടിരുന്നെങ്കിൽ ഇസ്രായേൽ എന്റെ മാർഗത്തിൽ ചലിച്ചിരുന്നെങ്കിൽ അതിവേഗം അവരുടെ വൈദ്യുകൾ ഞാൻ കീഴ്പ്പെടുത്തുമായിരുന്നു അവരുടെ ശത്രുക്കൾക്കെതിരെ എൻറെ കരം ഉയർത്തുമായിരുന്നു കർത്താവിനുർക്കുന്നവർ അവിടുത്തെ കാൽകൾ വീഴുമായിരുന്നു അവരുടെ ശിക്ഷയെ എന്നേക്കും നിലനിൽക്കുമായിരുന്നു ഞാൻ മേൽത്തലം ഗോതമ്പ് കൊണ്ട് നിങ്ങളെ തീറ്റുപോയിമായിരുന്നു പാറയിൽ നിന്നുള്ള തേൻ കൊണ്ട് നിങ്ങളെ സംതൃപ്തമാക്കുന്നു ദൈവം സ്വർഗീയ സഭയിൽ ഉപഭിഷ്ടനായിരിക്കുന്നു അവിടുന്ന് സ്വർഗവാസികളുടെ ഇടയിൽ ഇന്ന് ന്യായം വിധിക്കുന്നു നിങ്ങൾ എത്രകാലം നീതി വിരുദ്ധരായി വിധിക്കുകയും ദുഷ്ടരുടെ ഭക്ഷണം പിടിക്കുകയും ചെയ്യും ദുർബലർക്കും അന്നദ്ധർക്കും നീതി പാലിച്ചു കൊടുക്കുവാൻ പീഡിതരുടെയും അഗതികളുടെയും അവകാശം സ്ഥാപിച്ചു കൊടുക്കുവാൻ ദുർബലരെയും പാവപ്പെട്ടവരെയും രക്ഷിക്കുവിൻ ദുഷ്ടരുടെ കണികളിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാൻ അവർക്ക് അറിവില്ല ബുദ്ധിയുമില്ല അവർ അന്ധകാരത്തിൽ തപ്പിത്തടയുന്നു ഭൂമിയുടെ അടിസ്ഥാനങ്ങൾ ഇളകിയിരിക്കുന്നു ഞാൻ പറയുന്നു നിങ്ങൾ ദൈവങ്ങളാണ് നിങ്ങളെല്ലാവരും അത്യുന്നതിന്റെ മക്കളാണ് എങ്കിലും നിങ്ങൾ മനുഷ്യരെ പോലെയും മരിക്കും ഏത് പ്രഭുവിനെ പോലെയും വീണു പോകും ദൈവമേ എഴുന്നേറ്റ് ഭൂമിയെ വിധിക്കണമേ എല്ലാ ജനതകളും അങ്ങയുടെതാണ് ദൈവമേ മൗനമായിരിക്കരുത് ദൈവമേ നിശ്ചലനും നിശബ്ദനുമായിരിക്കരുത് ഇതാ അങ്ങയുടെ ശത്രുക്കൾ ഇളകി മറയുന്നു അങ്ങയുടെ വേദികൾ തലപ്പൊക്കിയിരിക്കുന്നു അവർ അങ്ങയുടെ ജനത്തിനെതിരെ കണിയൊൽക്കുന്നു അങ്ങ് പരിപാലിക്കുന്നവർക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു വരുവിൻ ഈ ജനത മുഴുവനെയും നമുക്ക് തുടച്ചു മാറ്റാം ഇസ്രായേൽ എന്ന നാമം മേലിൽ ആരും ഓർമ്മിക്കാതിരിക്കട്ടെ എന്ന് അവർ പറയുന്നു അതെ അവർ ഏകമനസോടെ ദുരാലോചന നടത്തുന്നു അങ്ങക്കെതിരെ അവർ സഖ്യമുണ്ടാക്കുന്നു ഏതോം മോവാബ് ഹഗ്രിയർ േബൽ അമോൻ അമലക് ടൈർ നിവാസികളടക്കം ഫിലിസ്റ്റിയർ എന്നിവർ ഒത്തുചേർന്നു ലോത്തിൻ്റെ മക്കളുടെ സുശക്തമായ കരമായ അസിറയായവും അവരോട് ചേർന്നു മേദിയാക്കാരോട് ചെയ്തതുപോലെ അവരോടും ചെയ്യണമേ കിഷോൺ നദിയിൽ വെച്ച് സീസറയോടും യാബിനോടും ചെയ്തതുപോലെ തന്നെ അവരെ എൻഡോറിൽ വെച്ച് നശിപ്പിച്ചല്ലോ അവർ മണ്ണിന് വളമായി തീർന്നു അവരുടെ കുലീനരെ ഓറബ് സേബ് എന്നിവരെ പോലെയും അവരുടെ പ്രഭാക്കന്മാർ സേബ സൽമുന്ന എന്നിവരെ പോലെയും ആക്കണമേ ദൈവത്തിൻ്റെ മേച്ചിൽ പുറങ്ങൾ നമുക്ക് കൈയടക്കാം എന്ന് അവർ പറഞ്ഞു എൻ്റെ ദൈവമേ അവരെ ചുഴലിക്കാറ്റിൽ പറക്കുന്ന കൊടി പോലെയും കാറ്റത്തുപാറുന്ന പതിൽ പോലെയും ആക്കണമേ അഗ്നി വനത്തിൽ വിഴുങ്ങിയതുപോലെയും തീജ്വാലകൾ മലകളെ ദൈവിക്കുന്നത് പോലെയും അങ്ങയുടെ കൊടുങ്കാറ്റുകൊണ്ട് അവരെ പിന്തുടരണമേ അങ്ങയുടെ ചുഴലുകാറ്റുകൊണ്ട് അവരെ പതിപ്പിൽമിപ്പിക്കണമേ അവർ അങ്ങയുടെ നാമം അന്വേഷിക്കുന്നതിന് വേണ്ടി അവരുടെ മുഖം ലജ്ജ കൊണ്ട് മൂടണമേ അവർ എന്നേക്കും ലജ്ജിച്ച് പരിഭ്രമിക്കുകയും അവമാനിതരായി നശിക്കുകയും ചെയ്യട്ടെ കർത്താവ് എന്ന നാമം വഹിക്കുന്ന അങ്ങ് മാത്രമാണ് ഭൂമി മുഴുവനേയും ഭരിക്കുന്ന അത്യുന്നതൻ എന്ന് അവർ അറിയട്ടെ നമ്മുടെ കർത്താവായ് ക്രിസ്തുദേ